നമസ്കാരം, EPIC TALES BY ARYAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ മഹാപരമ്പരയുടെ അവസാന അധ്യായമാണ്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് മുപ്പത്താറ് വർഷങ്ങൾ പിന്നിട്ടു. പാണ്ഡവർ ഹസ്തിനപുരം ഭരിക്കുന്നു. കൃഷ്ണൻ ദ്വാരകയിൽ സമാധാനത്തോടെ കഴിയുന്നു. എന്നാൽ പ്രകൃതിയിൽ അശുഭലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ആകാശത്ത് നക്ഷത്രങ്ങൾ സ്ഥാനം മാറി. ഭൂമി ഇടയ്ക്കിടെ കുലുങ്ങി. ഗാന്ധാരി പണ്ട് നൽകിയ ശാപം അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് അടുക്കുകയായിരുന്നു. ഒരു സ്വർണ്ണ നഗരം എങ്ങനെയാണ് കടലിനടിയിൽ മറഞ്ഞത്? സ്വന്തം രക്തം പരസ്പരം വെട്ടിമരിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഭഗവാന്റെ അവസ്ഥ എന്തായിരുന്നു? നമുക്ക് ഈ കണ്ണീർ ചരിത്രം നോക്കാം. ഒരിക്കൽ വിശ്വാമിത്രൻ, കണ്വൻ, നാരദൻ തുടങ്ങിയ മഹർഷിമാർ ദ്വാരക സന്ദർശിക്കാനെത്തി. യാദവകുലത്തിന്റെ യുവാക്കൾക്ക് അമിതമായ അഹങ്കാരം വന്നിരുന്നു. അവർ മുനിമാരെ പരിഹസിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ മകനായ സാമ്പനെ ഒരു സ്ത്രീയായി വേഷം കെട്ടിച്ച് വയറ്റിൽ ഒരു ഇരുമ്പ് പാത്രം വെച്ച് കെട്ടി അവർ മുനിമാരുടെ മുന്നിലെത്തിച്ചു. ഇവൾക്ക് ആണാണോ പെണ്ണാണോ ജനിക്കുക എന്നവർ പരിഹാസത്തോടെ ചോദിച്ചു. തങ്ങളെ അപമാനിച്ചതിൽ ക്രൂദ്ധരായ മുനിമാർ പറഞ്ഞു, ഇവനൊരു ഇരുമ്പ് ഉലക്ക പ്രസവിക്കും. അത് നിങ്ങളുടെ കുലത്തെ മുഴുവൻ നശിപ്പിക്കും. ഭയന്നുപോയ യുവാക്കൾ നോക്കിയപ്പോൾ സാമ്പൻ ഒരു ഇരുമ്പുലക്ക പ്രസവിച്ചിരിക്കുന്നു. അതവർ പൊട്ടിച്ച് കടലിലെറിഞ്ഞു. എന്നാൽ വിധിക്ക് മറ്റൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ പൊടികൾ തീരത്ത് അണലപ്പുല്ലുകളായി വളർന്നു. ഉലക്കയുടെ ഒരു കഷ്ണം മാത്രം ഒരു മീൻ വിഴുങ്ങി. ആ മീനിനെ പിടിച്ച വേട്ടക്കാരൻ ആ ഇരുമ്പ് കഷ്ണം തൻ്റെ അമ്പിൻ്റെ അറ്റത്ത് ഘടിപ്പിച്ചു. ആ വേട്ടക്കാരൻ്റെ പേരായിരുന്നു ജര. ദ്വാരകയിൽ ദുർനിമിത്തങ്ങൾ വർദ്ധിച്ചു. കൃഷ്ണൻ യാദവരെയെല്ലാം കൂട്ടി പ്രഭാസ തീരത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവിടെ വെച്ച് അവർ അമിതമായി മദ്യപിച്ചു. മദ്യലഹരിയിൽ അവർ പഴയ കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ച് തർക്കിക്കാൻ തുടങ്ങി. സാത്യകിയും കൃതവർമാവും തമ്മിലുള്ള തർക്കം ഒരു വംശഹത്യയായി മാറി. ആയുധങ്ങളില്ലാതിരുന്ന യാദവർ തീരത്ത് വളർന്നു നിന്ന അണലമുല്ലുകൾ പറിച്ചെടുത്തു. മുനിമാരുടെ ശാപം കാരണം ഓരോ പുല്ലും ഇന്ദ്രവജ്രം പോലെ മൂർച്ചയുള്ള ആയുധങ്ങളായി. അച്ഛൻ മകനെയും സഹോദരൻ സഹോദരനെയും വെട്ടിവീഴ്ത്തി. കൃഷ്ണന്റെ മക്കളായ പ്രദ്യുമ്നനും സാമ്പനും അനിരുദ്ധനും ഭഗവാന്റെ കൺമുന്നിൽ വീണു മരിച്ചു. യാദവകുലം ഒന്നടങ്കം അവിടെ ഒടുങ്ങി. ഇത് ഗാന്ധാരിയുടെ ശാപത്തിന്റെ പൂർത്തീകരണമായിരുന്നു. സ്വന്തം വംശം നശിക്കുന്നത് കണ്ടിട്ടും വിധിക്ക് തടസ്സമായി നിൽക്കാതെ ഭഗവാൻ എല്ലാം സാക്ഷിയായി നോക്കി നിന്നു.
സ്വന്തം വംശം നശിച്ചത് കണ്ട് ദുഃഖിതനായ ബലരാമൻ സമുദ്രതീരത്ത് ധ്യാനത്തിലിരുന്നു. അദ്ദേഹത്തിന്റെ വായിലൂടെ ഒരു വലിയ വെളുത്ത സർപ്പം പുറത്തു വന്ന് സമുദ്രത്തിൽ മറഞ്ഞു. ആദിശേഷന്റെ അവതാരമായ ബലരാമൻ തന്റെ ലീല അവസാനിപ്പിച്ചു. ഇനി കൃഷ്ണൻ മാത്രമായി. ഭഗവാൻ ഒരു മരച്ചുവട്ടിൽ പോയി വിശ്രമിച്ചു. തന്റെ ഇടതുകാൽ വലതുകാലിന് മുകളിൽ വെച്ച് അദ്ദേഹം യോഗനിദ്രയിലാണ്ടു. ആ സമയം വേട്ടക്കാരനായ ജര അവിടേക്ക് വന്നു. ദൂരെ നിന്ന് നോക്കിയ അവന് കൃഷ്ണന്റെ കാൽപാദം ഒരു മാനിന്റെ ചെവിയാണെന്ന് തോന്നി. അവൻ തന്റെ അമ്പെയ്തു. പണ്ട് ഉലക്കയുടെ കഷ്ണം കൊണ്ട് നിർമ്മിച്ച ആ അമ്പ് കൃഷ്ണന്റെ പാദങ്ങളിൽ തറച്ചു. അടുത്തു വന്ന വേട്ടക്കാരൻ താൻ എയ്തത് സാക്ഷാൽ കൃഷ്ണനെയാണെന്നറിഞ്ഞ് നിലവിളിച്ചു. എന്നാൽ ഭഗവാൻ അവനെ ആശ്വസിപ്പിച്ചു. ഇത് നിന്റെ തെറ്റല്ല ജര, ഇത് രാമാവതാരത്തിൽ ഞാൻ ബാലിയോട് ചെയ്ത ചതിയുടെ നീതിയാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ ആ കാട്ടാളന് മോക്ഷം നൽകി. ഭഗവാൻ ശരീരം വെടിഞ്ഞ വാർത്തയറിഞ്ഞ് അർജുനൻ ദ്വാരകയിലെത്തി. ആ സ്വർണ്ണ നഗരി അനാഥമായിരുന്നു. കൃഷ്ണന്റെ പത്നിമാരും ബാക്കിയായ വൃദ്ധരും കുട്ടികളും അർജുനനോടൊപ്പം ദ്വാരക വിട്ടു. അവർ നഗരം വിട്ട നിമിഷം ആകാശം ഇടിഞ്ഞു വീഴുന്ന ശബ്ദത്തോടെ സമുദ്രം കരയിലേക്ക് ഇരച്ചു കയറി. ലോകം അത്ഭുതത്തോടെ നോക്കി നിൽക്കെ ദ്വാരക എന്നേക്കുമായി കടലിനടിയിൽ മറഞ്ഞു. അർജുനന് പോലും തന്റെ ഗാണ്ഡീവം ഉപയോഗിക്കാൻ കഴിയാത്ത വിധം അവന്റെ ശക്തി നഷ്ടപ്പെട്ടിരുന്നു. കൃഷ്ണൻ പോയതോടെ ഒരു യുഗം അവസാനിച്ചു എന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ ഒരു വ്യക്തിയായിരുന്നില്ല, അതൊരു സത്യമായിരുന്നു. കലിയുഗത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം ലോകത്തിന് ഗീതയിലൂടെ നൽകിയ അറിവ് ഇന്നും പ്രകാശമായി നിലനിൽക്കുന്നു. തിന്മയെ തോൽപ്പിക്കാൻ ചതി പോലും പുണ്യമാണെന്ന് പഠിപ്പിച്ച തന്ത്രജ്ഞൻ, സ്നേഹത്തിന് മുന്നിൽ സ്വയം തോറ്റുകൊടുത്ത കാമുകൻ, അനാഥരെ ചേർത്ത് പിടിച്ച സംരക്ഷകൻ. കൃഷ്ണന്റെ കഥകൾക്ക് അവസാനമില്ല. ഈ പരമ്പര ഇവിടെ പൂർത്തിയാകുമ്പോൾ നമ്മുടെ ഉള്ളിലും ആ കൃഷ്ണ ചൈതന്യം നിറയട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. കൃഷ്ണന്റെ ജീവിതത്തിലെ ഏത് സന്ദർഭമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.